നമസ്കാരം. നഗരസഭാ കൗൺസിലറും ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറിയുമായിരുന്ന തിരുമല അനിൽകുമാറിന്റെ മരണത്തിനു പിന്നിൽ സി പി എം പോലീസ് ഗൂഢാലോചനയെന്നാണ് B J P Thiruvananthapuram city ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ പറഞ്ഞത്. കേരളത്തിലെ ക്രിമിനൽ പോലീസിന്റെ ഭീകരതയുടെ അവസാന ഇരയാണ് anilkumar. ലക്ഷങ്ങൾ ഇന്ന് എത്തിച്ചില്ലെങ്കിൽ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യുമെന്നതടക്കമുള്ള തമ്പാനൂർ പോലീസിന്റെ ഭീഷണിയാണ് anilkumar ആത്മഹത്യ ചെയ്യാൻ കാരണം. ഇന്ന് രാവിലെയും പണം എത്തിക്കണം എന്നാവശ്യപ്പെട്ട് പോലീസ് ഭീഷണിപ്പെടുത്തിയിരുന്നു. കുറ്റക്കാരനായ പോലീസുകാർക്കെതിരെ എത്രയും വേഗം നടപടിയെടുക്കണമെന്നും കരമന ജയൻ ഇന്നലെ ആവശ്യപ്പെടുകയും ചെയ്തു. thirumala വാർഡ് കൗൺസിലറും ബി ജെ പി നേതാവുമായ കെ anilkumar ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയ സംഭവത്തിന്റെ ഞെട്ടലിലാണ് തിരുവനന്തപുരത്തെ ബി ജെ പി നേതാക്കളും പ്രവർത്തകരും. സാമ്പത്തിക പ്രതിസന്ധിയിൽ പാർട്ടി സഹായിച്ചില്ലെന്ന ആത്മഹത്യാക്കുറിപ്പ് എഴുതിയാണ് anilkumar ജീവനൊടുക്കിയത്. അതുകൊണ്ട് തന്നെ ആ സംഭവം ബി ജെ പിക്കും വലിയ തലവേദനയായിരുന്നു. തിരുവനന്തപുരം thirumala വാർഡ് councelor anilkumarാണ് ഇന്നലെ ആത്മഹത്യ ചെയ്തത്. അമ്പത്തിരണ്ട് വയസ്സായിരുന്നു. anilkumar ഭാരവാഹിയായ വലിയശാല ഫാം സൊസൈറ്റിയിൽ പ്രശ്നമുണ്ടായപ്പോൾ പാർട്ടി സഹായിച്ചില്ലെന്ന ആരോപണം കുറിപ്പിലുണ്ട്. ഇന്നലെ രാവിലെ എട്ടര മണിയോടെ തിരുമലയിലുള്ള അദ്ദേഹത്തിന്റെ ഓഫീസിലെത്തിയാണ് ജീവനൊടുക്കിയത്. anilkumar പ്രസിഡന്റായ വലിയശാല ഫാം സൊസൈറ്റിയിൽ ആറ് കോടിയിലധികം രൂപ വായ്പ നൽകിയിട്ടുണ്ട്. ചില സാമ്പത്തിക പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇതോടെ നിക്ഷേപകർ പണം തിരികെ ആവശ്യപ്പെട്ടിരുന്നു. പണം തിരികെ കൊടുക്കാൻ സാധിക്കാതെ വന്നപ്പോൾ തമ്പാനൂർ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. ഈ കേസിൽ anilkumarിനെയാണ് പോലീസ് വിളിപ്പിച്ചത്. സാമ്പത്തിക പ്രശ്നത്തിൽ സൊസൈറ്റിയിലെ മറ്റാരും സഹായിച്ചില്ല. താനും തന്റെ കുടുംബമോ ഒരു പണം പോലും ഇതിൽ നിന്ന് എടുത്തിട്ടില്ല. ഇപ്പോൾ എല്ലാ കുറ്റവും തന്റെ പേരിലാണ്. അതുകൊണ്ട് തന്നെ ജീവിതം അവസാനിപ്പിക്കുന്നു എന്നാണ് കുറിപ്പിലുള്ളത്. എന്നാൽ ഫാം സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട് ഒരു ക്രമക്കേട് ഇതുവരെ ഉണ്ടായിട്ടില്ലെന്ന് ബി ജെ പി നേതാവ് വി വി രാജേഷ് പറഞ്ഞു. എന്നാൽ വായ്പയെടുത്തവർ തിരിച്ചടയ്ക്കാത്ത ചില പ്രശ്നങ്ങളുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോൺ എടുത്തവർ പലരും തിരിച്ചടയ്ക്കാത്തതിനെ തുടർന്നുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സൊസൈറ്റിയിലേക്കുള്ള സ്ഥിര നിക്ഷേപങ്ങൾ anilkumarിന്റെ പരിചയത്തിലാണ് വന്നത്. ഇത് തിരിച്ചു കൊടുക്കാൻ പറ്റാത്തതിലുള്ള മാനസിക സമ്മർദ്ദം അദ്ദേഹം അനുഭവിക്കുകയായിരുന്നു, വി വി രാജേഷ് പറഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷമായി നഗരസഭയിലെ സി പി എമ്മിന്റെ അഴിമതി ഭരണത്തിനെതിരെ നിരന്തരം പ്രതിഷേധിച്ച ബി ജെ പിയുടെ നഗരസഭാ ഉപനേതാവ് കൂടിയായിരുന്നു anilkumar. anilkumarിന്റെ മരണത്തിന് പിന്നാലെ പ്രചരിപ്പിച്ച വ്യാജ വാർത്തകൾക്ക് പിന്നിൽ സി പി എം ആണെന്ന് ബി ജെ പി പറഞ്ഞു. anilkumarിനെ നിരന്തരം ഭീഷണിപ്പെടുത്തിയ പോലീസുകാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ഇരുപത്തിരണ്ടിന് രാവിലെ ബി ജെ പി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തമ്പാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുമെന്നാണ് ഇന്നലെ കരമന ജയൻ അറിയിച്ചത്.